പ്രിൻസിപ്പാളും പറഞ്ഞേക്കണത് ഇതാണെന്നുള്ളത് മൂപ്പിന്നിന് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ജോസഫ് ആന്റണി സാറിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി, ഒന്നെങ്കിൽ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ മഹത്തായ എലിപ്പനി വാർഡിലേക്ക് കൊണ്ടുപോയി. അവിടെ കിടക്കുന്ന ഒരാളെ കാണിച്ചു തന്ന്, ഇതാണ് പേഷ്യൻ്റ്. ഞങ്ങൾ പേര് ചോദിച്ചു, രഘുദാസ്, കദളിക്കാട്ടുമാലിൽ വീട്, കുമരകം. അപ്പം ഞാൻ രഘുദാസിനോട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു മാസികയുടെ പ്രവർത്തകരാണ്, ഇങ്ങനെ പനിയായി ഇങ്ങനെ കിടക്കുകയാണെന്ന് അറിഞ്ഞു. അപ്പോഴേ പനി വന്നിട്ട് മരുന്ന് കഴിച്ചില്ല അല്ലേ? ഹേയ്, ഞാൻ പനി വന്ന അപ്പം തന്നെ മരുന്ന് കഴിക്കും. എനിക്ക് മാത്രമല്ല പിള്ളേർക്കും പനി വന്ന അപ്പം ഞാൻ പാരാസെറ്റമോൾ വീട്ടിൽ മേടിച്ച് സ്റ്റോക്ക് ചെയ്തേക്കുകയാണ്, അപ്പം കൊടുക്കും. എന്നിട്ടും മാറാതെ ആയപ്പോൾ ഞാൻ അവിടെ അടുത്തുള്ള ഒരു ഡോക്ടറെ കണ്ടു. അങ്ങേരുടെ മരുന്ന് ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ട് മാറാതെ ആയപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ, ഞാൻ വേറൊന്നും കൊണ്ടല്ല ചോദിച്ചത് കേട്ടോ, ചില ആളുകളുണ്ട് മരുന്ന് കഴിക്കാണ്ട് രോഗം വഷളാക്കും, അക്കൂട്ടത്തിൽ പെട്ടാണോ എന്ന് ചോദിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്നിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. ഈ പാരാസെറ്റമോൾ എന്ന് കേട്ടപ്പോഴേക്കും ജോസഫ് ആന്റണി സാറിൻ്റെ മുഖത്തേക്ക് ഞാനൊന്ന് നോക്കി. ഉടനെ ഒരു സിസ്റ്റർ ഓടി വന്നിട്ട് പറഞ്ഞു, സിസ്റ്ററെ സിസ്റ്ററെ, ആ ജോണ്ടിസ് വാർഡിൽ ഒരു എലിപ്പനി പേഷ്യൻ്റ് കിടപ്പുണ്ട്. എലിപ്പനി പേഷ്യൻറ്റിന് വേണ്ടിയുള്ള വാർഡാണിത്. ഏതായാലും ഞങ്ങൾക്ക് രണ്ട് പേ ഇരുപത്തിയഞ്ച് പേഷ്യൻറ്റിന് രണ്ട് പേഷ്യൻ്റെങ്കിലും കാണിച്ചു തരണമല്ലോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു എന്നെക്കാളും മെലിഞ്ഞൊരു ജോസ് പാലാക്കാരൻ, കള്ള് കുടിച്ച് കുടിച്ച് കരൾ മുഴുവൻ പോയി മഞ്ഞപ്പിത്തം പിടിച്ചതാ. അവന് പനിയും ഇല്ല. ഞാനന്ന് നമ്മുടെ മന്ത്രിയായിരുന്ന മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിക്ക് അവിടെ നിന്നൊരു ഫാക്സ് അയച്ചു. ഈ എലിപ്പനി ഇല്ലാത്ത രോഗികളുടെ എണ്ണം പറഞ്ഞ് തട്ടിപ്പ് നടത്തുകയാണ് കോട്ടയം മെഡിക്കൽ ആശുപത്രി. ഉടനടി ഒരു വിദഗ്ധ സംഘത്തെ അയച്ച് അത് ബോധ്യപ്പെടണം. നമ്മുടെ എ കെ ആന്റണിയല്ലേ, ഒന്നും ചെയ്തില്ല. അലക്കുകല്ലിന് കാറ്റ് പിടിച്ച പോലെ അവിടെ ഇരുന്നു, ഒന്നും ഉണ്ടായില്ല. ഈ നാടകങ്ങളാണ് കേരളത്തിൽ അരങ്ങേറുന്ന പനികളുടെ പിന്നിലുള്ളത്. മരുന്ന് കമ്പനികളുമായി ചേർന്നുള്ള വലിയൊരു ഗൂഢാലോചനയും തട്ടിപ്പും ഈ ഓരോ പനിയുടെയും പിന്നിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ഈ പനി മഹോത്സവം? മനുഷ്യനുണ്ടാകുന്ന രോഗം കൊണ്ട് ഉത്സവം ഉണ്ടാക്കുക. ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി ആധുനിക വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിക്കാൻ തുടങ്ങി. പ്രകൃതി ചികിത്സാ രംഗത്തും ഒരു പുതിയ വഴിയാണ് ഞങ്ങൾ അതിലൂടെ തുറന്നതെന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ വായിച്ചു പഠിച്ചു വന്നപ്പോൾ മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരെ പഠിപ്പിക്കുന്ന ഒരു പുസ്തകമുണ്ട്, Davidson's Principles and Practice of Medicine. അതിൻ്റെ ഇരുപതാമത്തെ അധ്യായം നൂറ്റി മുപ്പത്തി ആറാമത്തെ പേജ് പറയുന്നു, fever as a defensive adaptation. ശരീരത്തിൽ അണുക്കൾ കയറിയിട്ടോ വിഷാംശങ്ങൾ കയറിയിട്ടോ ശരീരം അപകടത്തിലാകുമ്പോൾ അതിനെ കത്തിച്ചു കളയാൻ വേണ്ടി വരുന്നതാണ് പനിയെന്ന്.
വിശ്വസിക്കാൻ പറ്റണുണ്ടോ? മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാർ പഠിച്ച പുസ്തകത്തിൽ ഇതാ പറയുന്നതെന്ന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അടുത്തൊരു പുസ്തകം, നൂറ്റാറ് ഡിഗ്രി വരെയുള്ള പനിക്ക് മരുന്ന് കഴിക്കുന്നത് ശരിയല്ല. നൂറ്റി ആറ് ഡിഗ്രി വരെയുള്ള പനിക്ക് മരുന്ന് കഴിക്കുന്നത് ശരിയല്ല. നൂറ്റാറ് ഡിഗ്രി വരെയുള്ള പനി ഹൈപ്പോതലാമസ് ഗ്രന്ഥിയുടെ തെർമോ റെഗുലേറ്ററി ഫങ്ഷനാണ്. ആവശ്യമുള്ളതുകൊണ്ട് കൂട്ടി, ആവശ്യം കഴിയുമ്പോൾ കുറയ്ക്കും. നൂറ്റാറ് കഴിഞ്ഞാലോ? ഞാനീ പറയുന്നത് നാൽപ്പത്തിനാലായിരം രൂപ വില വരുന്ന Martindale the complete drug reference എന്ന് പറഞ്ഞ പുസ്തകത്തിൽ നിന്നാണ്. അതിനപ്പുറത്തേക്കൊരു പുസ്തകം അലോപ്പതിയിലില്ല. The Royal Pharmaceutical Society of Great Britain പ്രസിദ്ധീകരിക്കുന്ന Martindale the complete drug reference എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നു, നൂറ്റാറ് വരെയുള്ള പനിക്ക് മരുന്ന് കഴിക്കുന്നത് നല്ലതല്ല. നൂറ്റാറ് വരെയുള്ള പനി ഹൈപ്പോതലാമസിന്റെ തെർമോ റെഗുലേറ്ററി ഫംഗ്ഷനാണ്. നൂറ്റാറ് കഴിഞ്ഞാലോ ഹൈപ്പോതലാമസ് തകർന്നിരിക്കുന്നു എന്നാണ് അതിൻ്റെ സൂചന. അതിന് ഒരു മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല, ഒരു മരുന്നും ഫലപ്രദമല്ല. കാരണം മരുന്നുകൾ പനി കുറയ്ക്കുന്നത് ഹൈപ്പോതലാമസിന്റെ ഉള്ളിൽ പ്രവർത്തിച്ചിട്ടാണ്. ഹൈപ്പോതലാമസ് കൊളാപ്സ് ആയാൽ പിന്നെ മരുന്നിന് എങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കുമെന്നാണ് ടെക്സ്റ്റ് ചോദിക്കുന്നത്. ഇപ്പം എന്ത് ചെയ്യും? നൂറ്റാറ് കഴിഞ്ഞ പനിക്ക് ആധുനിക വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത്, മോഡേൺ മെഡിക്കൽ സയൻസ് പറയുന്നത്, രോഗിയെ ഐസ് വെള്ളത്തിൽ മുക്കിക്കിടത്തി കോർ ടെമ്പറേച്ചർ കുറയാതെ ജാഗ്രത പാലിക്കുക, ഐസ് വെള്ളം കൊണ്ട് എനിമയെടുക്കുക, ധാരാളം തണുത്ത വെള്ളം കുടിക്കാൻ കൊടുക്കുക. ഈ മൂന്നേ മൂന്ന് നിർദ്ദേശങ്ങളല്ലാതെ പാരാസെറ്റമോൾ കയറ്റുക, ആന്റിബയോട്ടിക് കയറ്റുക, അങ്കിൾ ബയോട്ടിക്, ഈ തട്ടിപ്പ് ഡോക്ടർമാരെ നിങ്ങൾ എവിടെ നിന്നാണ് പഠിച്ചത്? ആരാ നിങ്ങളെ പഠിപ്പിച്ചത്? ഏത് പുസ്തകത്തിലാണ് ഇതുള്ളത്? കാണിച്ചതാ. ശാസ്ത്രം നിങ്ങളുടെ വായെന്ന് വരുന്നതല്ലല്ലോ. ശാസ്ത്രം നിങ്ങൾ ആധാരമാക്കുന്ന ഗ്രന്ഥങ്ങളിൽ നിന്ന് വരേണ്ടതല്ലേ? കാണിച്ചതാ. അവിടെയാണ് ഈ ഡോക്ടർമാരെ ഞങ്ങൾ തട്ടിപ്പുകാരെന്ന് വിളിക്കുന്നത്, വട്ട് കേസുകളെന്ന് വിളിക്കുന്നത്. അവർ മിണ്ടാതിരിക്കുന്നതും അതൊക്കെ കൊണ്ടാണ്. ഇതൊക്കെ കേട്ടിട്ടും ഞങ്ങൾ നാട് മുഴുവൻ നടന്ന് ദിവസവും ജനങ്ങളുടെ ഇടയിൽ നിന്നാണ് ഇത് വിളിച്ചു പറയുന്നത്. ഇവരെ പോലെ ദന്തഗോപുരങ്ങളിൽ മറഞ്ഞിരുന്നിട്ടല്ല. ആർക്കും ചോദ്യം ചെയ്യാവുന്ന രീതിയിൽ ഓരോ ദിവസവും മൂന്നും നാലും ക്ലാസ്സുകൾക്ക് നടുവിൽ നിന്നിട്ടാണ് ഞങ്ങളിത് വിളിച്ചു പറയുന്നത്.
ഞങ്ങളവരെ സംവാദത്തിന് ക്ഷണിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പുസ്തകം കൊണ്ടുപോവാ. പനി അപകടമാണ്, പനി കാണുമ്പോൾ തന്നെ മരുന്ന് കഴിച്ച് അതിനെ ഇല്ലാതാക്കണം എന്നനുശാസിക്കുന്ന നിങ്ങളെ പഠിപ്പിച്ച പാഠപുസ്തകങ്ങളുമായി വാ ഡോക്ടർമാരെ. I M A വരട്ടെ, ഡോക്ടർമാർ വരട്ടെ, ആരോഗ്യവകുപ്പ് വരട്ടെ, മരുന്ന് കമ്പനിക്കാർ വരട്ടെ. അനങ്ങില്ലല്ലോ ഇവര്, അനങ്ങില്ല. ഇവർ തട്ടിപ്പുകാരാണ്. ജനങ്ങളെ കൊന്നു ജീവിക്കുന്ന കൊലയാളികളാണ് നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർ. അവർക്ക് ചൂട്ടുപിടിക്കുന്ന ആരോഗ്യവകുപ്പ്. ജനങ്ങൾ നശിക്കുകയാണ് മരുന്ന് കഴിച്ച്. ആർ എസ് സന്തോസ്കറിന്റെ ഫാർമക്കോളജി ആൻഡ് ഫാർമക്കോ തെറാപ്യൂട്ടിക്സ് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അത് പറയുകയാണ്, the role of fever in defensive reaction is not clear. ശരീരത്തിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പനിയുടെ പങ്ക് വ്യക്തമല്ല. അടിക്കണ്ടേ ഇവന്മാരെ? ശരീരത്തിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പനിയുടെ പങ്ക് എന്താന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, എന്നാലും പനി ഇല്ലാതാക്കാൻ ഞങ്ങൾ മരുന്ന് തരുമെന്ന്. അടിക്കണ്ടേ ഇവന്മാരെ? പനി ശരീരത്തിൽ എന്താണ് ചെയ്യുന്നത് എന്നറിയാതെ, ആ പനിയുടെ ഗുണദോഷങ്ങൾ അറിയാതെ അതിനെ കൂട്ടാനോ കുറയ്ക്കാനോ നോക്കുന്നത് ശരിയാണോ? എന്തോന്ന് ശാസ്ത്രമാണ് ഇവൻ്റേത്? പത്തിരുന്നൂറ് കൊല്ലത്തെ ഗവേഷണം നടത്തി എന്ന് പറയുന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ടെക്സ്റ്റ് ബുക്കുകളിൽ ഒന്നി പറയുന്നു, ശരീരത്തിന്റെ രോഗപ്രതിരോധ പ്രവർത്തനത്തിൽ പനിയുടെ പങ്ക് വ്യക്തമല്ല എന്ന്. നമ്മൾ പറയും ഇതൊക്കെ വലിയ ശാസ്ത്രമാണ്, ശാസ്ത്രജ്ഞന്മാരാണ്, ഡോക്ടർമാർക്കെല്ലാം അറിയാം. പനിയുടെ കാര്യം പോലും അവർക്ക് അറിഞ്ഞുകൂടാന്നാണ് പുസ്തകത്തിൽ കാണുന്നത്, അവരുടെ പുസ്തകത്തിൽ. ആ പുസ്തകം പറയുന്നു, the role of fever in defensive reaction is not clear. However, എന്നാലും എങ്ങനെ അങ്ങനെയായിരുന്നാലും കൂടി നിൽക്കുന്ന പനിയുടെ ചൂടിൽ സിഫിലിസിന്റെ അണുക്കളായ ട്രിപ്പോണിമ പാലിഡം ചത്തുപോകുന്നതായി റിപ്പോർട്ടുകളുണ്ട്. എന്താ വൈദ്യശാസ്ത്ര ഗ്രന്ഥം കിടന്നിങ്ങനെ എഴയണേ? പനി ഒരു ശരീരത്തിലെ രോഗാണുക്കളുണ്ടെങ്കിൽ, രോഗസാഹചര്യമുണ്ടെങ്കിൽ അതിനെയൊക്കെ കത്തിച്ചു കളയാൻ വരുന്നതാണെന്ന് ഞങ്ങൾ എത്രയോ കാലമായിട്ട് പറയുന്നു. കൂടി നിൽക്കുന്ന പനിയുടെ ചൂടിൽ സിഫിലിസിന്റെ അണുക്കളായ ട്രിപ്പോണിമ പാലിഡം ചത്തുപോകുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അപ്പോ മരുന്ന് കൊടുക്കുന്ന ഡോക്ടർമാരെന്താ ആളുകൾക്ക് സമ്മാനിക്കുന്നേ? പനി അങ്ങ് പോകും, അണുക്കളവിടെ പെരുകും, രോഗി ചാകും, അല്ലെങ്കിൽ മാരക രോഗങ്ങൾക്ക് അടിമയാകും. ഈ ടെക്സ്റ്റില് ആർ എസ് സന്തോസ്കറിന്റെ Pharmacology and pharmaco therapeutics. മനുഷ്യർക്ക് വായെ കൊള്ളണ വർത്താനൊന്നും അവർ പറയൂല കേട്ടോ. ഹെപ്പറ്റോസെല്ലുലാർ നെക്രോസിസ്, മയോകാർഡിയൽ ഇൻഫ്രാക്ഷൻ, കേട്ടാ സാധാരണക്കാരന് തലകറങ്ങി അവിടെ വീഴണ തരത്തിലുള്ള കഠിന സംസ്കൃത പദങ്ങളിലേ അവർ സംസാരിക്കുകയുള്ളൂ. ശൂദ്രന്മാർ കേട്ട് മനസ്സിലാക്കി പോയാലോ കുഴപ്പമാവില്ലേ? ഇപ്പൊ ഫാർമക്കോളജി ആൻഡ് ഫാർമക്കോ തെറാപ്യൂട്ടിക്സ് എന്ന് പറയുന്ന പുസ്തകത്തില് തുടർന്ന് പറയുന്നത്, രോഗിക്ക് പനിയുള്ള ആൾക്ക് മരുന്ന് കൊടുക്കുമ്പോ രോഗിയുടെ വേദനയും പ്രയാസമൊക്കെ മാറുന്നുണ്ട്. ഇത് മരുന്നിന്റെ കഴിവിലും ചികിത്സിക്കാനുള്ള ഡോക്ടറുടെ കഴിവിലും രോഗിക്കും ബന്ധുക്കൾക്കും ഒരു മതിപ്പ് ഉണ്ടാക്കും. ഈ മതിപ്പുണ്ടാക്കാനാണോ, ചതിക്കാനാണോ, കപടമായ മതിപ്പുണ്ടാക്കാനാണോ ഡോക്ടർമാരെ നിങ്ങളുടെ പനിമരുന്നുകൾ, നിങ്ങളുടെ പനി ചികിത്സ? അതിലൂടെ നിങ്ങൾ ഈ സമൂഹത്തെ നശിപ്പിക്കുകയാണ്. പനി ശരീരത്തിൻ്റെ വരദാനമാണ്. ആരോഗ്യനാശത്തിലേക്ക്, രോഗങ്ങളിലേക്ക് വീഴുന്ന ഒരു ശരീരത്തെ രക്ഷിക്കാനുള്ള പ്രതിരോധ നടപടിയാണ് പനി. എനിക്ക് പനി തരൂ, ഞാൻ സകല രോഗങ്ങളെയും മാറ്റിത്തരാം. ആരാ പറഞ്ഞേ? ആരാ? ഹിപ്പോക്രാറ്റസ്. ആരാ ഹിപ്പോക്രാറ്റസ്? പ്രകൃതി ചികിത്സയുടെ പിതാവല്ല, അലോപ്പതിയുടെ പിതാവ്, ഇംഗ്ലീഷ് മരുന്നുകാരുടെ പിതാവ്. പക്ഷെ മക്കള് പറയുന്നത്, ഹിപ്പോക്രാറ്റസ് അച്ഛൻ പറഞ്ഞു എനിക്ക് പനി തരൂ, ഞാൻ സകല രോഗങ്ങളും മാറ്റിത്തരാം. ഹിപ്പോക്രാറ്റസിന്റെ അനുയായികളായ മക്കള് പറയുന്നു പനി തരൂ, ഞങ്ങൾ കടങ്ങളൊക്കെ വീട്ടിയെടുത്തോളാം, ആശുപത്രി രണ്ടു നിലയും കൂടെ പണിതോളാം, മരുന്ന് കഴിച്ച് പനി ഞങ്ങൾ നിർത്തിത്തരാം. ചതിയാണ്, കൊലപാതകമാണ്. കഴിഞ്ഞ ജൂൺ മാസം മൂന്നാം തീയതി ഹിന്ദു ദിനപത്രത്തിൽ ഡോക്ടർമാർക്ക് ആരോഗ്യവകുപ്പ് കൊടുത്ത വാണിംഗ്, മുന്നറിയിപ്പ്, താക്കീത് വന്നു. ഏതോ കാരണം കൊണ്ട് മലയാള പത്രങ്ങളൊന്നും മിണ്ടിയില്ല, ഇട്ടില്ല. അത് ഹിന്ദു പ്രസിദ്ധീകരിച്ചു. ചെറുകിട ഇടത്തരം ആശുപത്രിയിൽ നടത്തുന്ന തെറ്റായ ചികിത്സ കൊണ്ടാണ് ഡെങ്കിപ്പനി മരണങ്ങൾ സംസ്ഥാനത്തുണ്ടായിട്ടുള്ളത്. ലോകാരോഗ്യ സംഘടന നൽകിയിട്ടുള്ള പനി ചികിത്സയുടെ പ്രോട്ടോകോൾ പാലിക്കാതെ ആന്റിബയോട്ടിക്കുകൾ കയറ്റുകയും ഡ്രിപ്പ്, പ്ലേറ്റ്ലെറ്റ് കയറ്റല്, ഇതുകൊണ്ടാണ് മരണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ആരോഗ്യവകുപ്പ് ഡോക്ടർമാർ പനി പ്രോട്ടോകോൾ പാലിക്കേണ്ടതാണ് എന്ന് കൽപ്പിച്ചു. ചത്തുപോയമാര് ചത്തുപോയെന്ന് അതിനെക്കുറിച്ച് അന്വേഷണവും ഇല്ല. ഞങ്ങളാവശ്യപ്പെട്ടു പോലീസ് ആക്ഷൻ എടുക്കണം, കൊലപാതകമാണ് ഈ നടന്നിട്ടുള്ളത്. ഈ നാട്ടിലുണ്ടായ പനിമരണങ്ങളെല്ലാം അലോപ്പതി ഡോക്ടർമാർ ആശുപത്രികളിലിട്ട് മരുന്ന് ചെയ്ത് കൊന്നതാണ്, കൊലപാതകമാണ്. അവർ പഠിച്ച പുസ്തകങ്ങൾക്ക് വിരുദ്ധമായി, ശാസ്ത്രത്തിന് വിരുദ്ധമായി, കച്ചവടത്തിന് വേണ്ടി നടത്തിയ ക്രൂരതകളിലൂടെയാണ് പനിമരണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എന്തേ അലോപ്പതി ആശുപത്രിയിൽ മാത്രം മരണം? പനി കൊണ്ട് മരിച്ചവരെല്ലാം പത്ത് ദിവസമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പത്ത് ദിവസമായി ഇന്ന ആശുപത്രിയിൽ. അല്ലാതെ ആരെങ്കിലും കേരളത്തിൽ മരിച്ചോ? പനി പിടിച്ചിട്ടും അന്തോണി ആശുപത്രി പോകാതെ വീട്ടിൽ തന്നെ കിടന്ന് ചത്തുപോയതാണ്. ഒരു പത്രത്തിലും ആരും കണ്ടിട്ടില്ല. ആയുർവേദ ആശുപത്രികളിൽ ആയുർവേദം മാത്രം ചെയ്ത് ആരും പനി കൊണ്ട് മരിച്ചില്ല. ഹോമിയോപ്പതി ആശുപത്രികളിൽ മരിച്ചില്ല. പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ പനി പിടിക്കുന്നവരെ മാലയിട്ട് സ്വീകരിച്ചാണ് ഞങ്ങൾ ആദരിച്ച്. പനി വരാതെ ഞങ്ങൾ ഒരു രോഗിയും രോഗം മാറിയെന്നും പറയാറില്ല, വീട്ടിലും വിടാറില്ല. ഡെങ്കിപ്പനി ഡോങ്കിപ്പനി എന്നൊക്കെ പറയുന്ന രീതിയിൽ പ്ലേറ്റ്ലെറ്റുകൾ മുപ്പതിനായിരോ ഇരുപതിനായിരോ ഇട്ട് കുറഞ്ഞ ആളിലൊക്കെ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് അവർ സുഖമായി വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. ഞങ്ങൾ പനി വന്നാൽ ആസ്വദിക്കുന്നവരാണ്, ആഹ്ലാദിക്കുന്നവരാണ്. ഒരു പ്രകൃതി ചികിത്സകൻ ഈ പകർച്ചപ്പനി കൊണ്ട് ചത്തോ? അടുത്തു വരുന്ന ഒക്ടോബർ അഞ്ചാം തീയതി എറണാകുളത്തെ ടൗൺ ഹാളിൽ രോഗങ്ങളില്ലാത്ത ആനന്ദ ജീവിതം നയിക്കുന്നവരുടെ സംഗമം വെച്ചിരിക്കുകയാണ്. ആനന്ദ സംഗമം. പത്ത് വർഷമായി, ഇരുപത് വർഷമായി, മുപ്പത് വർഷമായി ഒരു രോഗവുമില്ലാതെ ജീവിക്കുന്ന നൂറുകണക്കിന് ആളുകൾ അന്നവരെ ഒന്നിച്ചു ചേരും. എന്തേ ഞങ്ങൾക്ക് മാത്രം രോഗങ്ങളില്ലാത്തത്? ആരോഗ്യവകുപ്പും അലോപ്പതി ഡോക്ടർമാരും പറയുന്നതിന് കടകവിരുദ്ധമായി പച്ചവെള്ളം കുടിക്കുകയും സോപ്പ് ഉപയോഗിക്കാതിരിക്കുകയും പേസ്റ്റ് ഏറ്റവും വൃത്തി മലത്തേക്കാൾ വൃത്തികെട്ട സാധനമാണ് ടൂത്ത് പേസ്റ്റ് എന്ന് തിരിച്ചറിഞ്ഞ് അതുപയോഗിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്ന ഞങ്ങൾക്ക് രോഗങ്ങളില്ല, ഞങ്ങളിൽ രോഗികളില്ല. ഇനിയൊട്ട് ഞങ്ങളെ രോഗികളായി നിങ്ങൾ കാണുകയുമില്ല. ഇത്രയും കാലം ഞങ്ങൾ രോഗികളല്ല എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസമുണ്ട്. ഞങ്ങളെ രോഗികളായി കാണാൻ നിങ്ങൾക്ക് സാധിക്കില്ല.
രോഗങ്ങളില്ലാതെ ആനന്ദ ജീവിതം നടത്തുന്നവരുടെ സംഗമമാണ് ഞങ്ങൾ ഒക്ടോബർ അഞ്ചാം തീയതി എറണാകുളത്ത് ടൗൺ ഹാളിൽ നടത്തുന്നത്. നിങ്ങൾ വരണം, കാണണം. രോഗങ്ങളില്ലാതെ പത്ത് കൊല്ലമായി ഞങ്ങളുടെ ചികിത്സ കൊണ്ട് ജീവിക്കുന്നവരെന്ന് പറഞ്ഞ ആശുപത്രിക്കാർക്ക് ഒരു പത്ത് പേരെ നിരത്തി നിർത്താൻ കാണിച്ചു തരാൻ പറ്റുമോ? ഡോക്ടർമാർ മുഴുക്കൻ രോഗികൾ. കേരളത്തിലെ ജനങ്ങളുടെ ശരാശരി ആയുസ് എഴുപത്തിനാല് വയസ്സ്. I M എയുടെ കണക്ക് പ്രകാരം അലോപ്പതി ഡോക്ടറുടെ ശരാശരി ആയുസ് അമ്പത്തി മൂന്ന് വയസ്സ്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ചെവി കേൾക്കാതെ കണ്ണും കാണാതെ പല്ലുമൊക്കെ പോയി വടിയും കുത്തിപ്പിടിച്ച് നടക്കുന്ന ഒരു അപ്പൂപ്പൻ അലോപ്പതി ഡോക്ടറെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടില്ല, എനിക്ക് ഉറപ്പാ. ഇനിയൊട്ട് കാണാനും പോകുന്നില്ല. എൺപത് വയസ്സ് കഴിഞ്ഞ് ആരോഗ്യത്തോടെ ജീവിക്കുന്ന പത്ത് അലോപ്പതി ഡോക്ടർമാരെ കേരളത്തിൽ കാണിച്ചു തരാമെങ്കിൽ ഞാൻ അവർക്കൊരു അവാർഡ് കൊടുക്കാം. ഉണ്ട്, എം എസ് വല്യത്താനുണ്ട്, ഡോക്ടർ സി കെ രാമേന്ദ്രനുണ്ട്. സ്വന്തം കാര്യത്തിന് ആയുർവേദമൊക്കെ ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. ഡോക്ടർ എം എസ് വല്യത്താൻ ലോകം ആരാധിക്കുന്ന സർജനാണ്. അങ്ങേര് റിട്ടയർ ചെയ്തതിന് ശേഷം രണ്ട് പുസ്തകം എഴുതി. ചരക സംഹിതയ്ക്കൊരു വ്യാഖ്യാനം, ശുശ്രുത സംഹിതയ്ക്കൊരു വ്യാഖ്യാനം. അതിന് ആമുഖം എഴുതിച്ചത് എൻ്റെയും കൂടെ ഗുരുവായ അദ്ദേഹത്തിൻ്റെയും ഗുരുവായ വൈദ്യഭൂഷണൻ രാഘവൻ തിരുമാ തിരുമുൽപ്പാടിനെ കൊണ്ടാണ്. കോളേജിൽ പോവാത്ത, വിൽപ്പനയ്ക്ക് വയ്ക്കാത്ത വൈദ്യത്തിൻ്റെ ചക്രവർത്തി. അതെന്താ എം എസ് വല്യത്താൻ ആയുർവേദം പഠിച്ചത്? പിന്നെ സി കെ രാമചന്ദ്രൻ അഴീക്കോട് സാറായിട്ടുള്ള നിരന്തരമായ പരിചയത്തിൻ്റെ ഒരു ചുവട് വെച്ച് എനിക്കറിയാം, ആയുർവേദ ഡിഗ്രി എടുത്തതിന് ശേഷമാണ് അലോപ്പതിക്ക് പോയത്. ആയുർവേദ ഡോക്ടർമാർ നിരവധി തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും വയസ്സായിട്ട് വാര്യർ സാറ് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലെ ഓടി നടക്കുകയാണ്, വയസ്സ് തൊണ്ണൂറ് കഴിഞ്ഞു. ചെറിയ മഠം നാരായണൻ നമ്പൂതിരിയും ധാരാളം പേരുണ്ട്. എന്തിന് ആദിവാസി വൈദ്യന്മാരുണ്ടല്ലോ, പ്രായം ചെന്ന് എത്രയോ പ്രായമായിട്ടും മലകൾ കയറി ഇറങ്ങി പച്ചമരുന്നുകൾ പറിച്ചു നടക്കുന്ന ആദിവാസി വൈദ്യന്മാർ. എന്തുകൊണ്ടാണ് അലോപ്പതി ഡോക്ടർമാർ നാൽപ്പത്തെട്ട് വയസ്സിലാണ് കുഴഞ്ഞു വീണ് രോഗികളുടെ മുന്നിലിരുന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നത്? ഇപ്പോൾ പാലക്കാട് ചേർന്ന ഡോക്ടർമാരുടെ സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്തു, എന്താണ് ഇങ്ങനെ നമ്മൾ ചത്തുപോകുന്നത്? പ്രബന്ധങ്ങളോ, അവർക്ക് പ്രബന്ധം വേണമല്ലോ, ശാസ്ത്രീയമാവണ്ടേ.
അപ്പോൾ പ്രബന്ധങ്ങളിൽ പറഞ്ഞു നമുക്ക് ഭയങ്കര തിരക്കാണ്, നല്ല ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടുന്നില്ല, ടെൻഷനാണ്, വ്യായാമം ചെയ്യാൻ പറ്റുന്നില്ല. പോട്ടെ, ഈ ഡോക്ടർമാർ ഓമനിച്ചു വളർത്തുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ, ജനിക്കുന്ന അന്ന് തുടങ്ങി തന്നെ പത്തിരുപത് വാക്സിൻ ദിവസവും അങ്ങോട്ട് കുത്തുക, ഒഴിക്കുക. ഡോക്ടർമാരുടെ കുട്ടികൾക്ക് രോഗം ഉണ്ടാകാമോ? വാക്സിൻ കൊടുക്കുന്നതല്ലേ. ഇനി എന്തെങ്കിലും രോഗം വന്നാൽ അച്ഛനും അമ്മയും ഡോക്ടർമാരല്ലേ, മരുന്നെടുത്ത് കൊടുത്താ പോരെ? ഞാൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ എം എ ജോൺ സാറ് ഒരു വേദിയിലിരുന്നു, അത് ശരിയാണ് അത് ശരിയാണ് ഇങ്ങനെ കൈ കാണിച്ച സാറ്. ഞാൻ കോട്ടയത്തൊരു സർജൻ്റെ അടുത്ത്, അല്ല കോട്ടയത്തെ ഏറ്റവും വലിയ ഹോമിയോ ഡോക്ടറുടെ അടുത്തേക്ക് കയറി ചെല്ലുമ്പോൾ കോട്ടയത്തെ ഏറ്റവും വലിയ സർജനുണ്ട് അവിടെ ഇരിക്കുന്നു. ഹൈ, ഇതെന്താ ഡോക്ടറെ ഇവിടെ? അപ്പൊ സർജൻ സൈക്കിളേന്ന് വീണ ചിരി ചിരിച്ചിട്ട് പറഞ്ഞു, അത് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഹോമിയോയെ കൊടുക്കാറുള്ളൂ. ഞാൻ കോഴിക്കോടുള്ള എൻ്റെ ഹോസ്പിറ്റലിലെ രാത്രിക്കൂട്ടത്തിൽ പറഞ്ഞപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, ഒരു കൽപ്പണിക്കാരനാണ് അയാൾ, സാറേ അത് ശരിയാണ് സാറേ, ഞാൻ എൻ്റെ കുട്ടികൾക്ക് മരുന്ന് മേടിക്കുന്നത് എരഞ്ഞിപ്പാലത്തെ ഒരു ഡോക്ടറുടെ ചീട്ട് ഡോക്ടറുടെ അടുത്തു നിന്നാണ്. ഒരു ദിവസം ഡോക്ടറുടെ ചീട്ടും കൊണ്ട് മരുന്ന് മേടിക്കാൻ എരഞ്ഞിപ്പാലത്തുള്ള ഇംഗ്ലീഷ് മരുന്ന് കടയിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ആയുർവേദ കടയിൽ നിന്ന് ഒരു കൊട്ട് കുപ്പികളുമായിട്ട് ഡോക്ടറുണ്ട് കാറിലേക്ക് വരുന്നു. ഞാൻ ചോദിച്ചു, ഡോക്ടറെ, ഡോക്ടർ എന്താണ് ഡോക്ടറെ ആയുർവേദ കടയിൽ നിന്ന് വരണത്? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് ഞാൻ എൻ്റെ കുട്ടികൾക്ക് ആയുർവേദമേ കൊടുക്കാറുള്ളൂ. അപ്പം ഞാൻ ആലോചിച്ചു, ചേടാ ഡോക്ടർ ഡോക്ടറുടെ കുട്ടിക്ക് ആയുർവേദം കൊടുക്കുന്നത്, പിന്നെ ഞാൻ എന്തിനാണ് എൻ്റെ കുട്ടിക്ക് ഈ ഡോക്ടറുടെ അലോപ്പതി മരുന്ന് കൊടുക്കുന്നത്? അങ്ങനെ നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ ഒരു നോട്ടീസ് കിട്ടി, എൻ്റെ കുട്ടിയായിട്ട് വന്നു, അവൻ്റെ ആസ്തമ മുഴുവൻ മാറി, എനിക്ക് പ്രമേഹം ഉണ്ടായിരുന്നു, അന്നേരം വന്ന് കിടക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. രാജഗിരി കോളേജിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ എൻ എസ് എസിൻ്റെ പ്രോഗ്രാം ഓഫീസർമാർക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് കോഴ്സിൽ ക്ലാസ് എടുക്കുമ്പോൾ ഒരു സാറ് എഴുന്നേറ്റ് ആ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു പീഡിയാട്രീഷ്യൻ, കുട്ടികളുടെ വിദഗ്ധൻ, വാടകയ്ക്ക് താമസം. ഒരു ദിവസം രാത്രി പത്ത് പന്ത്രണ്ട് മണിയായപ്പോൾ എൻ്റെ വാതിലൊരു മുട്ട്. തുറന്നു നോക്കിയപ്പോൾ ഡോക്ടറാണ്. എന്താ ഡോക്ടറെ ഈ നേരത്ത്? സാറേ തുളസി ഉണ്ടല്ലോ ഇവിടെ. ഉവ്വ്, ഇത്തിരി തുളസിയില വേണം. പ്രൊഫസർ ടോർച്ച് അടിച്ച് വീടിൻ്റെ പുറകെ പോയി തുളസിയില പറിക്കുമ്പോൾ ചോദിച്ചു, എന്താ ഡോക്ടറെ ഈ നേരത്തെ തുളസിയിലേക്ക്? അത് കുട്ടിക്കൊരു ശ്വാസം മുട്ട്, കഫക്കെട്ട്. മാസത്തിൽ ഒന്നും രണ്ടും ദിവസം ഡോക്ടർ ഒന്ന് വാതിൽ മുട്ടും, പ്രൊഫസർ ടോർച്ച് അടിച്ച് തുളസിയില പറിച്ചു കൊടുക്കും, ഡോക്ടർ കൊണ്ടുപോകും. നമ്മുടെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രൊഫസർക്കൊരു ചിന്ത വന്നത്, ശേടാ ശരിയാണല്ലോ, പിറ്റേ ദിവസം രാവിലെ തുടങ്ങി നാട്ടുകാര് സ്ത്രീകളെല്ലാം കൊച്ചിനെ തോളത്തിട്ട്, ഡോക്ടറേ ഭയങ്കര ശ്വാസം മുട്ടാണ് ഡോക്ടറെ, കഫക്കെട്ടാണ് ഡോക്ടറെ. ഡോക്ടറുള്ള ആന്റിബയോട്ടിക്കും അങ്കിൾബയോട്ടിക്കും കുത്തി കുറിച്ച് അങ്ങോട്ട് കൊടുക്കും. സ്വന്തം കുട്ടിക്ക് കഫക്കെട്ട് വരുമ്പോ പ്രൊഫസറുടെ വീട്ടിൽ തുളസിയിലക്ക് ചെല്ലും. ഇവരെ തട്ടിപ്പുകാരെന്നല്ലാതെ ആരെ ആരെയാണ് പിന്നെ തട്ടിപ്പുകാരെന്ന് വിളിക്കേണ്ടത്? വേറെ എന്താണ് ഇവരെ വിളിക്കേണ്ടത്? നല്ലൊരു ശതമാനം ഡോക്ടർമാരും അവരുടെ കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കുന്നില്ല, അവരിംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നില്ല. ഡോക്ടർമാർ തിരിച്ചറിവിലേക്ക് വരികയാണ്. ഞാനത് വെറുതെ പറയുന്നതല്ല. തായ്ലാൻഡിലെ തെക്കൻ പ്രവിശ്യയിലെ ട്രാങ് എന്ന് പറഞ്ഞ സ്ഥലത്തെ ഏറ്റവും വലിയ ആശുപത്രി, നാനൂറ് ബെഡുള്ള ആശുപത്രിയിൽ ഡോക്ടർമാർക്കും സ്റ്റാഫിനും വേണ്ടി പ്രകൃതി ചികിത്സ ക്യാമ്പ്.